മീൻ എൻ്റെ കാര്യം പറയാണ്, ഇതിപ്പോൾ ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, എന്ത് സർജറിയാണ് ചെയ്തത്, ഇങ്ങനെ കുത്തി കുത്തി കുത്തിയിട്ടാണ് എനിക്ക് കാണിച്ചു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നതല്ലേ. എൻ്റെ ഫ്രണ്ട് ആണെങ്കിൽ പോലും ഞാൻ എനിക്ക് കാണിച്ചു കൊടുക്കേണ്ട സിറ്റുവേഷൻ വന്നത്. ഇപ്പോൾ ഈവൻ ഞാൻ സർജറി ചെയ്ത് മുതലേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീലക്ഷ്മി. അതുപോലെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ വരാറുണ്ട് എൻ്റെ വീട്ടിലേക്ക്. എന്നെ സർജറിക്ക് ആഫ്റ്റർ സർജറി എന്നെ കാണാൻ വേണ്ടി ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ എൻ്റെ ശരീരഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അവൾ എന്നോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ സർജറി കഴിഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ആ സർജറി കഴിഞ്ഞു മോളെ, സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്. കാരണം ആ സമയത്ത് ഒരു ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ലല്ലോ, ജാസി സർജറി ചെയ്തോ ഇല്ലയോ, റെനെ മെഡിസിറ്റി ജാസി സർജറി ചെയ്തിട്ടില്ല, അങ്ങനെ സർജറി റെനെ മെഡിസിറ്റിയിൽ ഇല്ല, ജാസി വേറൊരു ഒരു അസുഖത്തിന് വേണ്ടിയിട്ടാണ് അവിടെ വന്നതെന്നൊക്കെ പണ്ടായിരുന്നല്ലോ ആൾക്കാർ ഇതാക്കിയത്. അപ്പോൾ അഫ്കോഴ്സ് ആ കുട്ടി ചോദിച്ചത് സർജറി കഴിഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സർജറി കഴിഞ്ഞു മോളെ, നീ കാണണോ, നീ എന്താണ് വീഡിയോ കോൾ ഓണാക്കുന്നപ്പോൾ അവൾ പറഞ്ഞില്ല ഞാൻ പുറത്താണ്. ഞാൻ പറഞ്ഞു നോക്കി ഇന്ന് ഞാൻ ഓണാക്കാം. അതൊക്കെ സത്യം തന്നെയാണ് കേട്ടോ, എന്നോണോ എന്നല്ല. ഞാൻ കാണിച്ചത് ഡ്രസ്സ് ഊരി എന്നൊക്കെ പറയുന്നത് അത് ശുദ്ധ മണ്ടത്തരാണ്. എന്താണ് ജാസി പണ്ടാണായിരുന്നല്ലോ, ഇപ്പൊ പെൺ ഇതായിട്ട് ഇങ്ങനെ ഒരു പെണ്ണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക, എന്ത് മണ്ടത്തരാന്ന് ഞാൻ ആലോചിച്ച് വന്നത്. കാരണം നമ്മൾ ഒരിക്കലും നമുക്ക് പെൺകുട്ടിയോട് അങ്ങനത്തെ ഒരു തോന്നലോ ഒരു ഒരു സെക്കൻഡ് പോലും ഒരു തോന്നൽ വരില്ല. നമ്മൾ അവരെ പോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് അപ്പോൾ ഒരു പെൺകുട്ടിക്ക് നമ്മൾ നമ്മളെ ശരീരഭാഗം കാണിച്ചു കൊടുത്തെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അവരോടൊരു ഫീലിങ്സും വരാൻ പോകുന്നില്ല. ഈ ട്രാൻസ്പോസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വരുന്ന ഒരു പ്രോസസ്സ് തന്നെയായാലൂടെ തന്നെ ഞാനും പോകുന്നത്. ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നമ്മൾ ചിലവർ ഡൗൺ സർജറി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ചില ആൾക്കാർ ബ്രസ്റ്റ് സർജറി ആയിരിക്കും ചെയ്യാം. ഇത് രണ്ടും സർജറിയും ഒരുമിച്ച് ചെയ്ത ആൾക്കാരെ എനിക്ക് പേഴ്സണലി അറിയത്തില്ല, കാരണം അത് അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഒരു സർജറി ഫസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് എടുത്ത് അല്ലെങ്കിൽ കുറച്ച് ഓക്കെ ആയതിനു ശേഷമാണ് അടുത്ത സർജറികൾ ചെയ്യുള്ളൂ. ചില ആൾക്കാർ അവർ അത് ഒരു ട്രാൻസ് പേഴ്സൺ ആവണമെങ്കിൽ ഫുൾ സർജറി ചെയ്ത് പെണ്ണാവണം അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ മുറിച്ച് മാറ്റണമെന്നൊന്നും എവിടെയും പറയുന്നില്ല.